ഭൂമിയില്ലാത്ത നിരവധി പേർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഭൂമി നൽകിയ പുളിക്കീഴിന് സമീപമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സീറോ ലാൻഡ് പദ്ധതി പ്രകാരം ഭൂമി ലഭിച്ച പലരും ഇന്ന് ഈ ഭൂമി ഉപേക്ഷിച്ചു പോയ അവസ്ഥയാണ് ഉള്ളത് അവരിൽ പലർക്കും ഒരു വീട് വെച്ചിവിടെ താമസിക്കാനുള്ള ശേഷിയില്ല എന്നാൽ മറ്റു ചിലർക്ക് അതിനുള്ള ശേഷിയുണ്ടെങ്കിലും സർക്കാർ നൽകുന്ന പ്രതീക്ഷയിൽ അവർ കാത്തു നിൽക്കുകയാണ് കേരള സർക്കാരിന്റെ സീറോലാന്റെ പദ്ധതി പ്രകാരം കടപ്പുറം പഞ്ചായത്തിലെ പുളിക്കീഴിൽ നാല് സെന്റ് സ്ഥലം ലഭിച്ച രാജേഷ് സതി ദമ്പതികളാണ് ഒരു വീട് എന്ന ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാതെ അധികാരികളുടെ പിന്നാലെ അലയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശ് ആണ് ഭൂമിയില്ലാത്തവർക്ക് പുളിക്കീഴിൽ സർക്കാർ സ്ഥലം പതിച്ചു നൽകിയത് അതിനുശേഷം സർക്കാർ മാറുകയും ഭൂമി ലഭിച്ച പലർക്കും ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാതെ കിടക്കുകയുമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം അമേരിക്കൻ മലയാളി സംഘടനയായ ഭൂമിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ കുറെ പേർക്ക് വെള്ളം കയറാത്ത വീടുകൾ നിർമ്മിച്ചു നൽകിയെങ്കിലും സതിയെപ്പോലെയുള്ള രോഗികൾക്കും വിധവകളായവർക്കും വീട് ലഭിക്കാതെ വരികയും ചെയ്തു കുളിക്കീട് സീറോലാൻ ഭൂമിയിൽ വീട് ലഭിക്കാത്തവർക്ക് പഞ്ചായത്തോ സംസ്ഥാന സർക്കാരോ വീട് വെച്ച് നൽകിയിരുന്ന മാത്രമല്ല ഇവരെ തിരിഞ്ഞു നോക്കുപോലും ചെയ്തില്ല ഇപ്പോഴും നല്ല മനസ്സിന്റെ ഉടമകൾ സീറോലാന്റെ ഭൂമിയിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുമെന്ന പ്രതീക്ഷയിലാണ് പലരും കഴിയുന്നത് ആനക്കാട് കാരിക്കാമല സ്വദേശിയായ സതിക്കും കുടുംബത്തിനും ഒരു വീട് വെച്ച് താമസിക്കാൻ നിവർത്തിയില്ല വാടക വീടിനെ ആശ്രയിച്ചാണ് ഇവർ പലയിടങ്ങളിലായി താമസിച്ചു വരുന്നത് ഇപ്പോൾ ഇവർ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒഴിയാൻ നിർദ്ദേശം ലഭിച്ചതോടെ മക്കളെയും കൊണ്ട് എവിടെ പോകുമെന്ന് വിഷമത്തിലാണ് സതിയും ഭർത്താവ് രാജേഷും എനിക്ക് കയറി കിടക്കാൻ വരെ കിടപ്പില് രണ്ടായിരത്തി പതിനേഴ് എനിക്ക് തന്ന വീടാ വീട് തന്നിട്ട് ഇവര് ഈ വില്ലേജിലെ താലൂക്കയിലും പിന്നെ എല്ലായിടത്തും ഞാൻ കയറി ഇറങ്ങിയിട്ട് ഇവർ പറഞ്ഞു ഇന്ന നേരം നാടൻ തരാമെന്ന് പറഞ്ഞു ആ സ്റ്റാഡിയോ ഫീസ് വിളിച്ചു കനത്തിൻ്റെ അടുത്ത് പോയി എന്നിട്ട് പറഞ്ഞ് സമാധാന പേട് വീട് ചുമയ്ക്ക് തരും സാധിക്കും തേരും പക്ഷേ എനിക്ക് ഒരു കാര്യമാണ് ഒരു കാര്യം ഉണ്ട് മരിച്ചു പോയി എന്നെ ഇട്ട് വട്ട് തട്ടുന്നത് എൻ്റെ അന്ന് തൊട്ട് ഞാൻ പ്രാതി തൊട്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കുക എനിക്കൊരു മോളും മോലും പ്ലസ് ടു അടിച്ചു എനിക്ക് കയറി കിടക്കാൻ അധികം കുഞ്ഞുങ്ങളൊക്കെ റേഷൻ കാർഡ് അടുത്തിട്ടുണ്ടെങ്കിലും പള്ളിയുടെ മീറ്റത്തും കിടത്തിണ്ടാലൊക്കെ ഞാൻ കിടന്നിറങ്ങും ഒരു നേരത്തെ ആകാരത്തിൽ പോലും എനിക്ക് ഊർത്തിയില്ല എനിക്കിപ്പം വീട് വാടക വീട് ഒഴിഞ്ഞു ഒഴിഞ്ഞാൽ രണ്ടര വർഷം താമസിച്ചു അമ്മാമ്മ പറഞ്ഞു എവിടെയെങ്കിലും പോയി വീട് വീട് കണ്ടപ്പോൾ പത്ത് രൂപ സേക്കൂട്ടി അയ്യായിരം രൂപ നാടകം ചോദിക്കുന്നു എനിക്കൊരു മാർഗ്ഗമില്ല ഞാനും എൻ്റെ ഭർത്താവ് ആയിട്ട് ഇപ്പം ഞങ്ങളിങ്ങനെ കടന്നാലേ വെ ജീവിത വൈകാനായി മരിക്കാൻ പല പ്രാശമ ഒരുങ്ങുന്നുണ്ട് അപ്പോളും എന്റെ മോൻ ചോദിക്കും അമ്മ മരിച്ചാൽ എനിക്ക് ആരുണ്ട് എന്റെ മോളും ചോദിക്കുന്നു സതി കൂലിപ്പണിക്ക് പോയിരുന്ന സമയത്ത് സ്ലാമ്പ് കാലിനും നടുവിലും വീണ് ഗുരുതര പരിക്ക് ഏറ്റിരുന്നു തെങ്ങുകയറ്റ തൊഴിലാളിയായ ഭർത്താവിന് രോഗം പിടിപെട്ടതു കുടുംബം ആകെ പ്രതിസന്ധിയിലായിട്ട് പ്ലസ് ടു പഠനം കഴിഞ്ഞു നിൽക്കുന്ന മകളെയും മകരെയും രോഗിയെ ഭർത്താവിനെയും കൊണ്ട് രോഗിയായ സതി എവിടെ പോകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് അപകടത്തിൽ ഇവരുടെ ദേഹത്ത് ഇട്ടിരിക്കുന്ന കമ്പി സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മാറ്റാൻ കഴിയാതെയും അതിന്റെ വേദന പേറിയുമാണ് ഒരു വീടിനായി സർക്കാർ ഓഫീസുകളിലും നല്ല മനസ്സിന്റെ ഉടമകളെയടുത്തും ഇവർ കയറിയിറങ്ങുന്നത് പുളിക്കീഴ് സീറോ ലാൻഡ് പദ്ധതി സ്ഥലത്ത് നിരാരംഭരായ നിരവധി പേർ വീട് എന്ന സ്വപ്നവുമായി സർക്കാർ കനിവ് കാത്തു കഴിയുന്നുണ്ട് എന്തായാലും സർക്കാർ ഇവിടെ ഭൂമി നൽകിയവർക്ക് ഇവിടെ വീട് ലഭിച്ചേ പറ്റൂ അതിനുള്ള പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചേ മതിയാകൂ പാവം പിടിച്ച ഇവർക്ക് വസ്തു കൊടുത്തു എന്ന് പറഞ്ഞ് സർക്കാർ അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല ഇവർക്ക് ഭൂമി നൽകിയെങ്കിൽ അവിടെ വീട് വയ്ക്കാനുള്ള അവസരവും സർക്കാർ കൊടുക്കണം സീറോ ലാൻഡ് ഭൂമിയിൽ നിന്നും ജിജു വൈക്കത്തുശ്ശേരി